ഓരോ മാസങ്ങൾക്കും ഓരോ പ്രത്യേകതകൾ ഉണ്ടാവും റജബ് മാസത്തിന്റെ പ്രത്യേകത അത് മാസമാണ് എന്നതാണ് റജബ് റജബുമാസമായാൽ നബിസ് ചെയ്യാറുണ്ടായിരുന്നു ഞങ്ങൾക്ക് നീ റമദാനിലേക്ക് ഞങ്ങൾ നീ എത്തിക്കേണമേ റജബ് ഭറക്കത്തിന്റെ മാസാണ് എന്ന് പറയുന്നത് ഇഷ്കിന്റെ മാസമാണ് ഷാബാൻ എന്റെ മാസമാണെന്ന് മുഹമ്മദ് നബി സല്ലാമ്മ പറഞ്ഞിട്ടുണ്ട് റമദാൻ മാസം എന്നത് ഉമ്മത്തിന്റെ മാസമാണ് രണ്ടു നിലയിലും ഒന്നത് റഹ്മത്തിൻ്റെ മാസമാണ് റിലീഫ് രണ്ടാമത്തേത് ഉമ്മത്തിന് ലാഭം ഉണ്ടാക്കാനുള്ള മാസമാണ് ലേലത്തുൽ കതിർ എല്ലാ മാസങ്ങളിലും ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ റമദാനിലെ ഇബാദത്തിന് കൂടുതൽ കൂലിയുണ്ട് അപ്പോൾ ഓരോ മാസങ്ങൾക്കും ഓരോ പ്രത്യേകത ഉണ്ട് റജബ് ഭറക്കത്തിൻ്റെ മാസമാണ് ഞാൻ പറഞ്ഞു ലോകത്തെ എല്ലാ വിഷയങ്ങളിലും വറക്കത്തുണ്ട് ഭറക്കത്തില്ലാത്തതുകൊണ്ട് ബറക്കത്തിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാഹു ഞങ്ങൾക്ക് തന്നതിൽ നീ ബറക്കത്ത് ചെയ്യണമേ തോനെ തരണേന്നല്ല തന്നതിൽക്കത്തില്ലാത്തത് ും കാര്യല്ല വറക്കത്തുള്ളത് വളരെ കുറച്ചുണ്ടെങ്കിൽ തന്നെ എല്ലാ ആവശ്യം കഴിഞ്ഞിട്ടും ബാക്കിയുണ്ടാവും അങ്ങനെയാണ് ലോകത്തെ എല്ലാ വിഷയങ്ങളിലും വറക്കത്തുണ്ടാവും എന്നാണ് അങ്ങനെയാണ് വറക്കത്തുള്ള ആയുഷുണ്ട് വറക്കത്തുള്ള സന്താനങ്ങളുണ്ട് വറക്കത്തുള്ള ഇൽമുണ്ട് വറക്കത്തുള്ള നാടുണ്ട് വറക്കത്തുള്ള പള്ളി ഉണ്ട് വറക്കത്തുള്ള മദ്രസ ഉണ്ട് വറക്കത്തുള്ള കോളേജുണ്ട് വറക്കത്തുള്ള മനുഷ്യന്മാരുണ്ട് അങ്ങനെ വറക്കത്തുള്ള മൊബൈൽ ഫോൺ ഉണ്ട് അങ്ങനെ ഭറക്കത്തുള്ള മൈക്കി ഉണ്ട് വറക്കത്തുള്ള ക്യാമറ ഉണ്ട് അങ്ങനെ വറക്കത്തുള്ള ക്യാമറക്കാരനും ഉണ്ട് തങ്ങൾക്കുള്ള കൊടുക്കട്ടെ അങ്ങനെ എല്ലാ വിഷയങ്ങളിലും വറക്കത്തുള്ളതുണ്ട് വറക്കത്തില്ലാത്തതുണ്ട് എല്ലാത്തിലും നമ്മള് വറക്കത്തുള്ളതിനെടുക്കണം ഒരു നാട് എങ്ങനെയാ പറക്കത്തുണ്ടാകുക ഒരു നാട്ടിൽ ഭറക്കത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ ബറക്കത്തുള്ള മനുഷ്യന്മാരുണ്ടെങ്കിലാണ് ആ നാടിൽ പറക്കത്തുണ്ടാവുക ലോകത്തെ ഏറ്റവും ബറക്കത്തുള്ള നാട് മദീനയാണ് അഫുതലു തുറുബത്തു അറുലി തുറുബത്തുൽ മദീന ഭൂമിയിലെ മണ്ണുകളിൽ ഏറ്റവും അഫുതലായ മണ്ണ് മദീനയുടെ മണ്ണാണ് തുർബത്തുൽ ജുദാം മദീനയിലെ പൊടിമണ്ണ് കുഷ്ടരോഗത്തിന് ശമനമാണെന്ന് മുഹമ്മദ് നബി സല്ലാ അലൈ വല്ല പറഞ്ഞു ഒന്നും വേണ്ട മദീനത്തെ മണ്ണെടുത്ത് കണ്ട് തേച്ചാൽ തന്നെ ആവും എന്താ മദീനയുടെ പ്രത്യേകത മുഹമ്മദ് നബി സൊല്ലാ വസ്ല്ലമ്മ ഉറങ്ങിക്കിടക്കുന്നു എന്നതാണ് മദീനയുടെ പ്രത്യേകത ഇങ്ങനെ എല്ലാ കാര്യങ്ങളും റക്കത്തുള്ള വസ്ത്രങ്ങൾ ഉണ്ടാവും ചില എടുത്തു പോയാൽ റാഹത്താവും എന്തെ വറക്കത്തുള്ള ഉണ്ട് ചില എടുത്തു പോയാൽ ഒരു ഉണ്ടാവില്ല അങ്ങനെ ഉണ്ടാവും വറക്കത്തുള്ള വാച്ച് ഉണ്ട് വറക്കത്തുള്ള സമയമുണ്ട് കുറെ എണ്ണ എന്തിനാ വെച്ചാൽ എവിടെങ്കിലും ഒന്നും കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് വറക്കത്തുള്ള ഓട്ടോറിക്ഷ ഉണ്ട് വറക്കത്തുള്ള മോട്ടോർ സൈക്കിൾ ഉണ്ട് വറക്കത്തുള്ള യാത്രയുണ്ട് വറക്കത്തുള്ള ഭക്ഷണമുണ്ട് അങ്ങനെ എല്ലാ സാധനമുണ്ട് എല്ലാ വിഷയങ്ങളിലും ഭറക്കത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത് സമയത്തിൽ ഏറ്റവും ഭറക്കത്തുള്ള സമയം സുബഹിയുടെ മുമ്പുള്ള സമയമാണ് അപ്പോഴാണ് മുത്തിനെ വിജനിച്ചത് സല്ലഅലി സ്വലം റബി ഉള്ളവൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച സുബഹിയുടെ അല്പം മുമ്പ് ലോകമുണ്ടായത് മുതൽ നാൾ വരെയുള്ള മൊത്തം സമയം പരിശോധിച്ചാൽ ഏറ്റവും ബറക്കത്തുള്ള സമയം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു റബിയുള്ള പന്ത്രണ്ടാമത്തെ ദിവസത്തിലെ അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു സുബൈൻ്റെ മുമ്പുള്ള സമയമാണ് ലോകം തുടങ്ങിയത് മുതൽ ലോകം അവസാനിക്കുന്നത് വരെയുള്ള മൊത്തത്തിലുള്ള സമയെടുത്താല് ആ സമയത്തിൽ ഏറ്റവും വറക്കത്തുള്ള സമയം ഒരു സമയത്തിന്റെ വറക്കത്ത് എങ്ങനെ തീരുമാനിക്കുക ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയ അങ്ങനെയാണ് തീരുമാനിക്കുക തീരുമാനിക്കാഴ്ച നോമ്പ് അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞപ്പോ ചോദിച്ചു റസൂലേ എന്തിനാണ് തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്നത് അപ്പൊ പറഞ്ഞു ഫിഹിത്തു അന്നാണ് ഞാൻ ജനിച്ചത് ഒരു സമയത്തിന്റെ വറക്കത്ത് തീരുമാനിക്കുക ആ സമയത്തുണ്ടായ വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബറക്കത്ത് കേടും അങ്ങനെ തന്നെ തീരുമാനിക്കുക ബാപ്പ മരിച്ച അന്ന് തന്നെ വര കൂടി ഇരിക്കണമെന്നൊന്നുമില്ലല്ലോ ബറക്കത്ത് കേടും തീരുമാനിക്കണം എന്ത് ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ബറക്കത്ത് തീരുമാനിക്കുന്നത് എന്തെന്നെയാണ് ഒരു സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് മുഹറമ്പത്തിനെ കുറിച്ച് മുത്തുനബി സല്ലാസ്ലിയോട് ചോദിച്ച നബിതങ്ങൾ പറഞ്ഞു സല്ല അലിസ്ല്ലം അന്നാണ് ആദൻ നബി അലി ഇസ്സലാമിന് സ്വർഗപ്രവേശനം നൽകിയത് വെള്ളിയാഴ്ച രാവിലെ നിക്കാ എന്ന് പറഞ്ഞു അപ്പൊ ചോദിച്ചു എന്താ പ്രത്യേകത വെള്ളിയാഴ്ച രാവിലെയാണ് ആദം വല്ലിപ്പ ഹവ് ബീവി എന്ന ഞമ്മളെ വല്ലിമാനെ കല്യാണം കഴിച്ചത് ഒരു സമയത്തിന്റെ പറക്കത്തി തീരുമാനിക്കുന്നത് ആ സമയത്തുള്ള ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെള്ളിയാഴ്ചയിൽ രാവിലെയാണ് കഹ നടത്തേണ്ടത് എന്തേ കാരണം അപ്പളാണ് യൂസു നബി അലി ഇസ്സലാം സുലേഹ ബി കല്യാണം കഴിച്ചത് വെള്ളിയാഴ്ച രാവിലെയാക്കണം മോളുടെ കല്യാണം എന്തേ കാരണം അപ്പളാണ് അലി റദിൻ ഫാത്തിമ ബി കല്യാണം കഴിച്ചത് വെള്ളിയാഴ്ച രാവിലെയാകണം മോൻ്റെ കല്യാണം എന്തേ കാരണം അപ്പോളാണ് മുസ്തഫ നബിഅലി ഹദീജ അബി വിയെ കല്യാണം കഴിച്ചത് അപ്പൊ തന്നെയാണ് മുത്തുനബി സാഹുഅലി ആയിഷാ ബിവിയെ കല്യാണം കഴിച്ചത് അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലാവണം ഒരു സമയത്തിന്റെ വറക്കത്ത് തീരുമാനിക്കുന്നത് ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വറക്കത്ത് കേടും അങ്ങനെ തന്നെ തീരുമാനമാക്കുന്നത് നമ്മൾ പറയാറുണ്ട് ചില ദിവസം അന്ന് നഹ്സാണ് എന്താ കാര്യം ഭാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ രാധാ പറഞ്ഞ ദിവസം അതാണ് സംഗതി

ദീർഘമാകണമെന്ന് ദീർഘമാകണമെന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭക്ഷണം വിശാലമാകണമെന്നും ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ റഹിമഹു അവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് അലൈഹി വസല്ലം